ഹായ്, നമസ്കാരം. എന്തെല്ലാം വിശേഷം? മഴയൊക്കെ ഉണ്ടോ? ഇവിടെ കുറച്ച് ശമനം കാണുന്നുണ്ട്. ഇപ്പോൾ രണ്ട് ദിവസമായിട്ടൊരു ക്രഷറിലാണ് വർക്ക്. ബോളർ ലോഡ് ചെയ്ത് കൊടുക്കുക. ഈ ഈ കാണുന്ന കുഴിയിലും ഇവിടുന്നൊക്കെ ആയിട്ട് ഇവിടം വരെ ഇവിടം വരെ കല്ലുണ്ടായിരുന്നു. ഇവിടെ നിന്ന് ഇങ്ങനെ ഇനിയൊരു അഞ്ച് പത്ത് ലോഡും കൂടി ഉണ്ട് കോരാൻ. ഇവിടുന്ന് ലോഡെടുത്തിട്ട് നേരെ ആ കാണുന്ന അതാണ് ബോളർ ടാങ്ക് വരിക. ഇത് കോരാനുള്ളതല്ല, ഇത് മട്ടി മട്ടിക്കല്ലാണ്. ഇവിടെയും സ്റ്റോക്കുണ്ട് കുറച്ച്. അപ്പം ഇതിലാണ് നമ്മൾ വർക്ക് ചെയ്യുന്ന വണ്ടി. Kurumathur Pokkundu B R group. Tipper പുറത്തോട്ടം പോയത് കാരണം അത് വരുന്നത് വരെ ഇനി കുറച്ച് സമയം പോസ്റ്റാ. ഈ കാണുന്നത് ഫോർട്ടി എം എം മെറ്റല്. ആ കാണുന്നത് ഡസ്റ്റും ഇതൊക്കെയാണ്, വേസ്റ്റ് വരുന്ന സാധനങ്ങളാണ് ആ കാണുന്നത്. ഇനി അത് ജി എസ് പി റോഡ് വർക്കൊക്കെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അതിട്ടിട്ട് അതും ഈ കാണുന്ന കല്ലും കൂടി മിക്സ് ചെയ്തിട്ട് ജി എസ് പി ആയിട്ട് പോകും. അപ്പം ജസ്റ്റ് നമ്മളെ വണ്ടി ഇതൊക്കെ ഒന്ന് ജെ സി ബി ഒക്കെ ഒന്ന് കാട്ടാമെന്ന് വെച്ചിട്ടൊരു വീഡിയോ എടുത്താണ്. Thank you.